ഇവിടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതെന്താ അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ എപ്പോഴും ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നമ്മൾ അരച്ച് വെക്കുന്ന മാവുണ്ടല്ലോ, അത് നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയണ ഒരു ഒരു ടീസ്പൂണെങ്കിലും കിട്ടില്ലേ, അത് മാത്രം മതി നമ്മുടെ മുഖത്ത് നല്ലൊരു സ്ക്രബിങ്ങും അതേപോലെ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആക്കി കൊണ്ടുവരാനും ഒരു കളർ കൊണ്ടുവരാനൊക്കെ ആയിട്ട്. അതിൽ നമ്മൾ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരിപ്പൊടി അപ്പോൾ നല്ലൊരു വൈറ്റനിങ് ഏജൻ്റാണ്. പിന്നെ ഉഴുന്നാണ്. ഉഴുന്നും നമുക്ക് മുഖത്തേക്ക് നല്ല സ്കിന്നിനൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ മായ്ക്കാനായിട്ട് നമുക്ക് കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഇത്തിരിയോളം എടുത്തിട്ട് ആദ്യം സ്ക്രബിങ് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊരു പാക്ക് പോലെ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബിങ് ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുക കഴുകി കളയുന്നേക്കാളും മുൻപ് അതൊന്നും എടുത്തിട്ട് സ്ക്രബിങ് എങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ പാക്ക് ഇടാനായിട്ട് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ആ കഴുകി കളയുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, വെറുതെ ഒഴിച്ച് കളയണതല്ലേ, അത് നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ അഴുക്കുകളൊക്കെ കംപ്ലീറ്റ് പോവും. നല്ലൊരു ബ്രൈറ്റ്നെസ് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് ഇട്ടിട്ട് കഴുകി കളഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ്നെസ്സാണ് നമ്മുടെ മുഖത്തേക്ക് കിട്ടാൻ പോണത്. നല്ലൊരു റിസൾട്ടും കൂടിയാണ്. മുഖത്തെ അഴുക്കൊക്കെ പോയിട്ടേ നമ്മൾ വിചാരിക്കും മുഖത്ത് നമ്മൾ കഴുകണതാണ്, നമ്മൾ സോപ്പിട്ട് കഴുകണതാണ്, ഫേസ് വാഷ് ഉപയോഗിക്കുന്നതാണ്, എന്നാലും നമ്മുടെ മുഖത്ത് നല്ല പോലെ അഴുക്കുണ്ടാവും. അത് ആ പാലിൻ്റെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ മുഖം കഴുകി വന്നിട്ടും നമുക്ക് മുഖത്ത് ആ പാല് വെച്ച് തുടച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കഴുകി കളയുന്ന ആദ്യത്തെ മാവിൽ ഒരു ടീസ്പൂണെങ്കിലും നമുക്ക് കിട്ടും. അതിൽ നിന്ന് ഇച്ചിരി കോളെടുത്തിട്ട് മുഖം ഒന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബിങ് ആണ് കേട്ടോ. ഇത് രണ്ട് കയ്യിലേക്ക് എടുത്തിട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാരയോ കാപ്പിപ്പൊടിയോ ഒന്നും ചേർക്കണ്ട, ഇത് മാത്രം മതി. നമ്മൾ അരിപ്പൊടിയുടെ ഇതുള്ളത് കൊണ്ട് നമ്മൾക്ക് നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു എഫക്റ്റ് നമുക്കിവിടെ കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു പാക്ക് നിങ്ങൾക്ക് നോക്കാം. ചെയ്യുമ്പോൾ നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിക്ക് പോവും. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിനൊക്കെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടും നമ്മളിതുപോലെ ചെയ്യുമ്പോഴേ. ഈ മൂക്കിനൊക്കെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഇവിടേക്കൊക്കെ നല്ലൊരു കട്ടിയല്ലേ, അതൊക്കെ നല്ല സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിനൊരു ഷേപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഗുണങ്ങളാണ് നമ്മുടെ സ്കിന്നിന് കിട്ടാൻ പോണത്.
ഈ ചക്ക പോലത്തൊക്കെ മൂക്കിനൊക്കെ ഒതുക്കി കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഇതൊക്കെ നല്ലൊരു ടിപ്സ് തന്നെയാണ്. ഇത് ദോശമാവ് വെച്ച് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും നമ്മൾ വെളിച്ചെണ്ണയെങ്കിലും എടുത്തിട്ട് നമ്മൾ മുഖത്ത് ഡെയിലി ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, കേട്ടോ, ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല ഷേപ്പിൽ കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കറുപ്പ് കളർ വരാൻ നോക്കില്ലേ, അതും പോവാനും നല്ലതാണ്. പിന്നെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്തത്തെ ഈ തുമ്പത്തൊക്കെ ഉണ്ടാവണ ഇതില്ലേ, അതൊക്കെ പോകും കേട്ടോ. അതുപോലെ നെറ്റിയൊക്കെ നല്ല രീതിക്ക് സ്ക്രബിങ് ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെയാണ് ഉണ്ടാവുക, ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിലുണ്ടാവും. അതൊക്കെ ഇതേപോലെ ചെയ്താൽ തന്നെ മാറും. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ ഈ ചിന്നൊക്കെ നല്ല ഇവിടുത്തെ ആ കട്ടിയൊക്കെ പോയിട്ടേ നല്ലൊരു ഇതിലേക്കൊക്കെ ഇപ്പോൾ ഒരു മിനിറ്റ് നേരം പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്നിൻ്റെ ഒരു അവസ്ഥ കണ്ട്. ഇതിപ്പോൾ കുറേ നേരം ഒന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതേപോലെ സ്ക്രബിങ് കൊടുക്കുക, കഴുകിക്കളയും. നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ അത് ഏതൊരു പാക്ക് ഇടുമ്പോഴും നമ്മുടെ മുഖത്തേക്ക് നല്ലൊരു മസാജ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ മുഖത്തേക്ക് കിട്ടാൻ പോണത്. ഇനി ഇത് മാ ഇത് ഇട്ടിട്ട് ഞാനൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ കഴുത്തിലും കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇടണില്ല കഴുത്തിൽ, നിങ്ങളും കൂടി ഇടുമ്പോൾ അത് ശ്രദ്ധിക്കണേ. നമുക്ക് ഇതന്നെ നമ്മുടെ കയ്യുമ്മലേക്കും സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. നമ്മളിത് ചെയ്യുമ്പോൾ ബാക്കിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ കയ്യുമ്മലും കാലുമ്മലൊക്കെ ഇട്ട് ആ സ്ക്രബിങ് ചെയ്താൽ നമുക്കും കയ്യിന് ആ ഒരു കറുപ്പ് കളറൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഒരു പാക്കും കൂടി ഇടണ്ടോ. നമ്മൾ കഴുകിയിട്ട് ഇപ്പോൾ വരാം. നമ്മൾ മുഖം കഴുകി വന്നിട്ടോ പറഞ്ഞത് എങ്ങനെയുണ്ട്? നമ്മുടെ മുഖത്ത് ആ പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ട് അല്ലേ. നമുക്കൊരു പാക്കും കൂടി ഇടുമ്പോൾ നല്ലൊരു റിസൾട്ടാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു പരിപാടി. ഇത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളൊരു കാര്യമാണ്. ഇനി വേറെ പാക്കുകൾ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു സ്ക്രബിങ് എങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതി, നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഇനി നമുക്കിതൊരു പാക്ക് പോലെ ആയിട്ട് ഇടാം. അപ്പോൾ നമ്മളാകെ ഒരൊറ്റ ടിസ്പൂൺ ദോശമാവ് മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി നമ്മുടെ കയ്യിൽ ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇതാ ഇതിലോട്ട് നമുക്ക് ഇച്ചിരി തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തക്കാളി പറ്റില്ലെങ്കിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. തക്കാളി പറ്റുന്നവരാണെങ്കിൽ, ചിലർക്ക് തക്കാളിയുടെ നീര് പറ്റില്ല. ഇതധികമൊന്നും വേണ്ട, ഒരു മൂന്നാല് തുള്ളി തക്കാളിയുടെ നീരും അതിൻ്റെ ഒപ്പം തന്നെ ഒരു രണ്ട് തുള്ളി തേനും മാത്രമാണ് നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പാക്ക് ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ ആദ്യത്തെ ഒരു സ്ക്രബിങ് ആയാലും കൊടുക്കുക. പാക്കും കൂടി ഇട്ടാൽ നമുക്കൊരു നല്ലൊരു സ്കിന്നിന് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ തന്നെ ഇട്ടിട്ട് രണ്ട് തുള്ളി തേനും രണ്ട് തുള്ളി തക്കാളി നീരും നീരും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക വേണ്ടു. ഇതിട്ടിട്ട് നമുക്ക് അധികം മസാജൊന്നും കൊടുക്കണ്ട, വെറുതെ മുഖത്ത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഏകദേശം നമുക്ക് വലിയണ അതറിയാൻ പറ്റും. നമ്മൾ തേൻ വെറുതെ തേച്ചാൽ നമ്മുടെ മുഖത്തേക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ കൂട്ടി ചേർക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാൻ പോണത്. നല്ലൊരു മോയ്സ്ചറൈസും കൂടാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ആ ജലാംശമൊക്കെ നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇതിട്ട് കഴുത്തിലേക്കും കൂടി ഇട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ കഴുകിക്കളയുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു പാക്ക് എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഏത് സ്കിന്നിനും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി പിന്നെ സ്കിന്നിന് ഇന്നത് മാത്രമൊന്നുമില്ല, ഇത് ഏത് സ്കിന്നുകാർക്കും പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓയിൽ സ്കിന്നിനോ അങ്ങനത്തെ ഒരു പ്രശ്നം വരാത്തൊരു കാര്യമാണ്. നമ്മളിതിൽ ഓയിലിൻ്റെ കണ്ടൻറ്റ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നൊരു പാക്കാണ്, അടിപൊളി റിസൾട്ടും കൂടിയാണ് കേട്ടോ. നാച്ചുറലായിട്ട് കിട്ടണോണ്ട് നമ്മുടെ സ്കിന്നിന് യാതൊരു പ്രശ്നവും നമുക്കിതിൽ വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ കഴുകിയിട്ട് ഞാൻ റിസൾട്ട് കാണിക്കണമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടു. അപ്പോൾ ഇനി ഇത് പാക്കും കൂടി ഇട്ട് കഴിയുമ്പോൾ അടിപൊളി റിസൾട്ട് തന്നെയാണ് നമ്മുടെ മുഖത്തേക്ക് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിട്ട് ഒരു ഇരുപത് മിനിറ്റ് ശേഷം കഴുകി കളയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് തന്നെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ മാത്രമാണ് നമ്മുടെ വീഡിയോസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പലരും ലൈവിലൊക്കെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്, പിന്നെ അവർ തിരിഞ്ഞിങ്ങോട്ട് കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ തന്ന കൂട്ടും നിങ്ങൾ എനിക്ക് തന്ന കൂട്ടും സ്പാമായിട്ട് പോകും. അപ്പോൾ ഇടയ്ക്കെങ്കിലും എപ്പോഴും കാണാൻ പറ്റിയില്ലെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തുടക്കക്കാരാകുമ്പോഴേ കുറേ ലൈവിലൊക്കെ കയറിയിട്ട് കുറേ കൂട്ടമൊക്കെ മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആരൊക്കെയാണെന്ന് ഒരു ഓർമ്മ പോലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വല്ലപ്പോഴെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് ആ കൂട്ട് നിലനിന്ന് പോവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടുന്നതിന് ഒരു ഉപകാരം ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സപ്പോർട്ടിൽ തന്നെ പോകണം. അപ്പോൾ എല്ലാവരും ഒന്ന് അത് ശ്രദ്ധിക്കുക, തുടക്കക്കാരൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ തന്നെ കുറേ പേര് വരുന്നുണ്ട്, കുറേ പേര് പോകുന്നുണ്ട്. അപ്പം നമുക്കത് എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റണില്ല. പക്ഷെ തുടക്കത്തിലാവുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ഒരു ഒരു പത്ത് കൂട്ട് ഒരു ദിവസം ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത് പതിനഞ്ചായിട്ട് പോയിട്ടുണ്ടാവും. അത് പലർക്കും നോക്കിയാൽ കാണാൻ പറ്റും. അത് നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. പിന്നെ അത് തന്നെയല്ല, അഞ്ച് ഷോർട്ട് വീഡിയോയിലും കണ്ടിട്ട് വേണം, ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ. ലൈവിൽ പോയിട്ട് കൂട്ട് കൂടിയിട്ട് സപ്പോർട്ട് അവിടെ ലോങ് വീഡിയോയിലോ ഷോർട്ട് വീഡിയോയിലോ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ കൂട്ട് നിങ്ങൾക്ക് നിലനിന്ന് പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഇതിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.